ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോഴേ അതിന്റെ കറക്റ്റ് ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂന്നേ നമ്മളെ നാത്തൂനൊന്ന് മനസ്സിലാക്കട്ടെ. ഞാനെന്തായാലും ഒന്ന് വിളിച്ചോക്കട്ടെ. അവിടെ നല്ലൊരു പണി കൊടുത്തിട്ടല്ലേ പോന്നത്, അത് ചെയ്തോണ്ടിരിക്കായിരിക്കും ചിലപ്പോ. കുഞ്ഞോളെ, കുഞ്ഞോളെ, ആ അത് വരണേ. ഓരോന്ന് വലിച്ചു വാരിട്ടുണ്ട് പോയിട്ട് കുഞ്ഞോളെ എന്ന് വെച്ച് വിളിച്ചേർത്താ മതിയല്ലോ പണ്ടാറം. ആ വരണുണ്ട്. എവിടെടോ, എത്ര നേരമായി ഞാൻ നോക്കണേ. നമുക്ക് ഉച്ചക്കുള്ള ഫുഡ് ഉണ്ടാക്കണ്ടേ? ഫുഡോ? അപ്പോ ഇമ്മൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ? നിക്കാണെങ്കിലേ തീരെ വയ്യ, വല്ലാത്ത തലവേദന, സഹിക്കാൻ പറ്റണില്ല. വെറുതെ പറയാ മോളെ, ഓൾക്ക് എന്നും തലവേദനയാണ്. അല്ല, കുഞ്ഞോൾക്ക് ഇതുപോലെ ഇടക്കിടക്ക് ഇങ്ങനെ തലവേദന വരാറുണ്ടോ? ഞാൻ നാട്ടിലേക്ക് വിളിക്കുമ്പോഴൊക്കെ കാണാലോ ഇവരെപ്പോഴും തലവേദനയാണ്, കെടുക്കുകയാണെന്നൊക്കെ പറയണേ. അങ്ങനെയാണോ അഭിയത്ത? ആടി, ഓൾക്ക് ഒട്ടുമിക്ക ദിവസങ്ങളിലും തലവേദന തന്നെയാണ്. ആരിസ് എവിടേക്കെങ്കിലും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒരേ കെടുപ്പാണ്, പാവം. എന്താന്നറിയില്ല, എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, വല്ലാത്ത തലവേദന ചില സമയത്ത്. അങ്ങനെ ആവുമ്പോ എനിക്ക് നീക്കാനോ നടക്കാനോ ഒന്നിനും പറ്റൂല. കുറേ നേരം കിടന്നാൽ മാത്രമേ അത് ശരിയാവുള്ളൂ. ആണോ? കഷ്ടായല്ലോ. അല്ല കുഞ്ഞോളെ, ഇങ്ങനെ തലവേദന വന്നിട്ടും ഇതുവരെ ഡോക്ടർ ആരും കാണിച്ചിട്ടില്ലേ? അല്ല, ആരിസ്കാക്ക് ഈ കാര്യം അറിയില്ലേ? പറയണ പോലെ ആരിസിനോട് ഈ തലവേദനയുടെ കാര്യം പറഞ്ഞിട്ടില്ലേ കുഞ്ഞോളേജ്? ഓനൊന്നും പറഞ്ഞതും കേക്കലില്ല. അത് പിന്നെ ആബിത്ത, ആരിസ് ഖാനോട് പറഞ്ഞിട്ട് വെറുതെ ടെൻഷൻ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടേ ഞാൻ എപ്പോഴും ഉണ്ടാവണതൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടില്ലെങ്കിൽ എന്തായാലും പറയണട്ടാ. കാരണം എപ്പോഴെങ്കിലൊക്കെ വരുന്ന തലവേദന വെച്ചാ വലിയ സീരിയസ് ആക്കാനില്ല. പക്ഷെ ഇത് അതുപോലല്ലല്ലോ, കുഞ്ഞോൾക്ക് ഇങ്ങനെ ഇടക്കിടക്ക് തലവേദന വരുന്നതല്ലേ. അപ്പൊ പിന്നെ എന്തായാലും അരിസ്കാട് പറയും വേണം, നല്ലൊരു ഡോക്ടറെ കാണിക്കും വേണം. ഇങ്ങനത്തെ തലവേദനക്കൊക്കെ പെട്ടെന്ന് ചികിത്സ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നല്ല പാടാണ് പിന്നെ. ഏയ്, അങ്ങനെ പേടിക്കാനൊന്നുമില്ല. ഇതെനിക്ക് പണ്ട് മുതലേ ഉള്ളതാ. അതുകൊണ്ട് ആരിസ്ഖാനോട് പറഞ്ഞ് വെറുതെ ടെൻഷൻ ആക്കണ്ടല്ലോ, കുഴപ്പമില്ല, ഞാൻ സഹിച്ചാ മതിയല്ലോ. കുറച്ച് തോനെ നേരം ഉറങ്ങിയാൽ ശരിയാവും. അതെങ്ങനെ ശരിയാവും കുഞ്ഞോളെ? കുഞ്ഞോളെ നല്ല മനസ്സോണ്ടാ കുഞ്ഞോൾക്ക് അങ്ങനൊക്കെ പറയാൻ തോന്നുന്നത്. പക്ഷെ ഞങ്ങൾക്കേ ആകെ ഒരു നാത്തൂനേ ഉള്ളൂ. ആ നാത്തൂന്റെ ഹെൽത്ത് നോക്കല് ഞങ്ങളുടെയും കൂടി ഉത്തരവാദിത്താ.